ഞാൻ മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് kiwi card use ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ 1 ഇയർ കഴിഞ്ഞിരിക്കുന്നു. അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ 1 ഇയർ എക്സ്പീരിയൻസ്, എനിക്ക് എത്ര രൂപ ഇതുവരെ ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് കുറേയധികം ഡൗട്ട്സ് കമൻറ്റായിട്ടും അതുപോലെ തന്നെ പേഴ്സണൽ മെസ്സേജൊക്കെ ആയിട്ട് വന്നിരുന്നു. അതിനുള്ള ഉത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ജസ്റ്റ് ആൻസേഴ്സ് മാത്രമാണ്. ആ ഒരു കാർഡിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും കവർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം ആ ഒരു വീഡിയോ കാണുക.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യത്തെ ചോദ്യം, ഓൺലൈൻ ട്രാൻസാക്ഷന് 5% ക്യാഷ് ബാക്ക് കിട്ടുമോ എന്നുള്ളതായിരുന്നു. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് 5% ക്യാഷ് ബാക്ക് ഈ ഒരു കാർഡിൽ കിട്ടുകയില്ല. അതിപ്പോൾ ഓൺലൈൻ ആണെങ്കിലും സ്കാൻ ആൻഡ് പേ ട്രാൻസാക്ഷൻ ആണെങ്കിലും ഈ ഒരു 5% എന്ന് പറയുന്നത് ഒരു മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആണ്. നമ്മൾ 1.5 ലക്ഷം രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആണ് 5% ക്യാഷ് ബാക്ക്. നമ്മൾ 50,000 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ 3%, 1 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ 4%, 1.5 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ 5% എന്നിങ്ങനെയാണ് മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് വരുന്നത്. നോർമൽ ബേസ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിയോൺ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് 2% നമുക്ക് സ്കാൻ ആൻഡ് പേ ട്രാൻസാക്ഷന് കിട്ടുന്നത്. ഓൺലൈൻ ട്രാൻസാക്ഷന് ഡയറക്റ്റായിട്ട് നമുക്ക് 0.5% ക്യാഷ് ബാക്ക് മാത്രമേ കിട്ടൂ. എങ്കിലും നമുക്ക് മൈൽ സ്റ്റോൺ കണക്കാക്കാനായിട്ട് ഈ ഒരു ഓൺലൈനിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് കൂടി കൺസിഡർ ചെയ്യും. ഉദാഹരണമായിട്ട് ആദ്യത്തെ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് 50,000 രൂപ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 3% ക്യാഷ് ബാക്ക് ആണ്. നിങ്ങൾ ഒരു 30,000 രൂപ ഓൺലൈനിലും 20,000 രൂപ നിങ്ങൾ സ്കാൻ ആൻഡ് പേ ട്രാൻസാക്ഷനായിട്ടും സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മൈൽ സ്റ്റോൺ ആയി. രണ്ട് ട്രാൻസാക്ഷനും, ഓൺലൈനിൽ നടത്തിയ ട്രാൻസാക്ഷനും മൈൽ സ്റ്റോണിന് വേണ്ടി കൺസിഡർ ചെയ്യും. അങ്ങനെ 50,000 ആയതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ 3% ക്യാഷ് ബാക്ക് കിട്ടും. 3% ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് ആദ്യം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് സ്കാൻ ആൻഡ് പേ ആണെങ്കിൽ നിങ്ങൾക്ക് 2% ക്യാഷ് ബാക്ക് കിട്ടും. ഓൺലൈൻ ആണെങ്കിൽ 0.5% ക്യാഷ് ബാക്ക് കിട്ടും. അത് കുറച്ചിട്ടുള്ള ബാക്കി ആയിരിക്കും നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടുക. പിന്നെ വന്ന മറ്റൊരു ഡൗട്ട്, നമുക്ക് മൈൽ സ്റ്റോൺ ഒക്കെ അച്ചീവ് ആയി, അതായത് 1.5 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്തു, അപ് ടു 5% പറഞ്ഞ ക്യാഷ് ബാക്ക് ഒക്കെ കിട്ടി. അതിനുശേഷം നമുക്ക് എത്ര പെർസെൻറ്റേജ് ആയിരിക്കും ക്യാഷ് ബാക്ക് കിട്ടുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. നമുക്ക് അതിനുശേഷം കിട്ടുന്നത് നമ്മൾ നോൺ മെമ്പർഷിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ 2% ക്യാഷ് ബാക്ക് ആയിരിക്കും നമുക്ക് ബേസ് ആയിട്ട് കിട്ടുന്നത്. അത് നമുക്ക് ആ ഒരു മെമ്പർഷിപ്പ് ഉള്ള ടൈം വരെ നമുക്ക് കിട്ടും. 2% മിനിമം എന്തായാലും കിട്ടും. Scan and pay transaction online ആണെങ്കിൽ 0.5% ക്യാഷ് ബാക്കും തുടർന്ന് കിട്ടും. വീണ്ടും നമുക്ക് ആ ഒരു മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വർഷം കഴിഞ്ഞു, നമ്മളെടുത്ത ആ ഒരു നിയോൺ മെമ്പർഷിപ്പിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞു, പിന്നീട് വീണ്ടും 999 രൂപ കൊടുത്ത് നിയോൺ മെമ്പർഷിപ്പ് എടുത്ത് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു കാലാവധിയിൽ വീണ്ടും നിങ്ങൾക്ക് ആ ഒരു മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് വീണ്ടും ആക്റ്റീവായി കിട്ടും. ആ രീതിയിലായിരിക്കും ഈ ഒരു നിയോൺ മെമ്പർഷിപ്പ് വർക്ക് ആകുന്നത്. പിന്നെ വന്ന മറ്റൊരു ഡൗട്ട്, നമ്മൾ മർച്ചന്റ് UPI payment ചെയ്യുന്ന സമയത്ത് കൂടുതലും ഇപ്പോൾ 100 രൂപയിൽ താഴെയുള്ള എമൗണ്ടിനൊക്കെയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെന്ന് കരുതുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് റിവാർഡ് കിട്ടുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. മുൻപ് നമുക്ക് 50 രൂപ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടിയിരുന്നു, അതായത് ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു. എന്നാൽ പുതിയ ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ച് മിനിമം 100 രൂപയ്ക്ക് സ്പെൻഡ് ചെയ്യണം. 100 രൂപ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് മൾട്ടിപ്പിൾസ് ഓഫ് 100 എന്ന രീതിയിൽ വരുമ്പോഴായിരിക്കും നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടുന്നത്. സോ നിലവിൽ നിങ്ങൾ 95 രൂപ സ്പെൻഡ് ചെയ്താലും 99 രൂപ സ്പെൻഡ് ചെയ്താലും ഇനിയിപ്പോൾ 50 രൂപ സ്പെൻഡ് ചെയ്താലും ഒന്നും നിങ്ങൾക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടുകയില്ല. മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് 100 രൂപയാണ്. 100 രൂപ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 200, 300 എന്ന രീതിയിൽ വരണം. ഇപ്പോൾ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 2% ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 8 കിവീസ് ആണ്. നിങ്ങൾ 150 രൂപ സ്പെൻഡ് ചെയ്താലും 8 കിവി ആയിരിക്കും കിട്ടുന്നത്. 195 രൂപ സ്പെൻഡ് ചെയ്താലും 8 കിവി ആയിരിക്കും കിട്ടുന്നത്. പിന്നെ നെക്സ്റ്റ് ഒരു ഇതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ 200 രൂപ സ്പെൻഡ് ചെയ്യാം. 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ 8 കിവിയിൽ നിന്ന് മാറി 16 കിവി ആയിട്ട് മാറും. സോ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് 100 രൂപയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾസ് ഓഫ് 100 എന്ന രീതിയിലായിരിക്കും നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിവിയിൽ കിട്ടുക. പിന്നെ വന്ന മറ്റൊരു ചോദ്യം, ഈ ഒരു കാർഡ് എടുക്കുവാനായിട്ട് വേണ്ട മിനിമം സിബിൽ സ്കോർ. മിനിമം വേണ്ട സിബിൽ സ്കോർ എന്ന് പറയുന്നത് 720 ആണ്. പിന്നെ നമുക്ക് എല്ലാ പിൻകോഡിലും അവൈലബിൾ ആണോ അല്ലയോ എന്ന് നമുക്കറിയാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള ലിസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്കത് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് സാധിക്കും. പക്ഷേ ഒട്ടുമിക്ക പിൻകോഡിലും ഇത് അവൈലബിൾ ആണ്. നമ്മൾ IDFC first ബാങ്കിൻ്റെ കാർഡ് പോലെ പിൻകോഡ് ബ്ലോക്ക്ഡ് ആണ് എന്ന രീതിയിലുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് അവൈലബിൾ അല്ല. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എലിജിബിൾ ആണെങ്കിൽ ഒട്ടുമിക്ക പിൻകോഡിലും ഈ ഒരു കാർഡ് അവൈലബിൾ ആണ്. പക്ഷേ അപ്ലൈ ചെയ്ത് നോക്കിയാലേ നമുക്കത് അറിയാനായിട്ട് സാധിക്കൂ. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകാം. പിന്നെ വന്ന മറ്റൊരു ഡൗട്ട്, നമുക്ക് മിനിമം എത്ര കിവി ഉണ്ടെങ്കിലാണ് നമുക്കത് ഡയറക്റ്റ് ക്യാഷ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കുക. മുൻപ് നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എത്ര കിവി ആണെങ്കിലും നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ഇപ്പോൾ പുതിയ കണ്ടീഷൻ അനുസരിച്ച് മിനിമം 500 കിവി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് ആയിട്ട് റെഡീം ചെയ്യാനായിട്ട് സാധിക്കൂ. പിന്നെ ഈ ഒരു കിവി കാർഡ് എടുത്ത് ചിലർക്ക് സ്കാൻ ആൻഡ് പേ ട്രാൻസാക്ഷന് 1.5% ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്, ചിലർക്ക് 1% ആയിരിക്കും കിട്ടുന്നത് നിയോൺ മെമ്പർഷിപ്പ് ഇല്ലാതെ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ 2025 ജൂലൈ 4-ന് മുൻപ് ഈ ഒരു കാർഡ് എടുത്തവരാണെങ്കിൽ അവർക്ക് നിയോൺ മെമ്പർഷിപ്പ് ഇല്ലാതെ കിട്ടുന്ന സ്കാൻ ആൻഡ് പേ ട്രാൻസാക്ഷൻ കിട്ടുന്ന റിവാർഡ് എന്ന് പറയുന്നത് 1%. എന്നാൽ ജൂലൈ 4-ന് ശേഷം കാർഡ് എടുത്തവരാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ബേസ് റിവാർഡ് എന്ന് പറയുന്നത് 1.5%. സോ നിങ്ങൾ കാർഡ് എടുത്ത ഒരു ഡേറ്റിനെ ഡിപ്പെൻഡ് ചെയ്താണ് ചിലർക്ക് നിയോൺ മെമ്പർഷിപ്പ് ഇല്ലാതെ 1% ക്യാഷ് ബാക്ക് കിട്ടുന്നതും ചിലർക്ക് 1.5% ക്യാഷ് ബാക്ക് കിട്ടുന്നതും. പിന്നെ വന്ന മറ്റൊരു ചോദ്യം, കിവി കാർഡ് എടുത്താൽ മാത്രമാണോ കിവി ആപ്പ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കൂ എന്നുള്ളത്. അങ്ങനെയില്ല, നമുക്ക് കിവി കാർഡ് എടുക്കാതെ തന്നെ കിവി ആപ്പ് യൂസ് ചെയ്യാം. നമുക്ക് നമ്മളുടെ മറ്റു സേവിങ്സ് അക്കൗണ്ട് ആഡ് ചെയ്ത് UPI payment ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾക്ക് മറ്റു ബാങ്കിൻ്റെ റുപേ കാർഡ് ഇതിൽ ആഡ് ചെയ്ത് നമുക്ക് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ റിവാർഡ് ബെനിഫിറ്റൊക്കെ ഈ പറഞ്ഞ വലിയ ബെനിഫിറ്റോ കാര്യങ്ങളൊന്നും കിട്ടുകയില്ല. സേവിങ്സ് അക്കൗണ്ട് വഴിയൊക്കെ നമ്മൾ UPI payment ചെയ്യുമ്പോൾ അപ് ടു ഒരു മാസം 100 രൂപ വരെയൊക്കെയാണ് നമുക്ക് റിവാർഡായിട്ട് നേടുവാനായിട്ട് സാധിക്കുക. പിന്നെ വന്ന മറ്റൊരു ഡൗട്ട് എയർപോർട്ട് ലോഞ്ച് ആക്സസിനെ പറ്റിയാണ്. നമ്മൾ 50,000 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും 1 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും 1.5 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് ഓരോ നമുക്ക് domestic airport lounge access complimentary ആയിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ആ ഒരു മൈൽ സ്റ്റോൺ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആപ്പിൽ തന്നെ ഒരു QR code generate ആകും. ആ ഒരു QR code നമുക്ക് ലോഞ്ചിൽ കാണിച്ചുകൊണ്ട്, ലോഞ്ചിൻ്റെ ഫ്രണ്ട് ഡെസ്കിൽ കാണിച്ചുകൊണ്ട് നമുക്ക് ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു QR കോഡിൽ നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ബോർഡിംഗ് പാസിലെ നെയിമുമായിട്ട് അത് മാച്ച് ആകണം. ലോഞ്ചിൽ നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2 മണിക്കൂറാണ് ലോഞ്ചിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കോഡ് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വാലിഡിറ്റി വരുന്നത് നമുക്ക് 6 മാസമാണ്. 6 മാസത്തിനുള്ളിൽ നമ്മൾ ആ ഒരു ലോഞ്ച് പാസ് യൂസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളുടെ ലിസ്റ്റൊക്കെ നമുക്ക് ആപ്പ് വഴി തന്നെ അറിയാനായിട്ട് സാധിക്കും. ന്യൂഡൽഹി, ബാംഗ്ലൂർ, ചെന്നൈ, അമൃത്സർ, നാഗ്പൂർ, കൊൽക്കത്ത. ഇൻസൈഡ് കേരള നമുക്ക് കൊച്ചിയും കണ്ണൂരുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വന്ന മറ്റൊരു ചോദ്യം ഫ്യൂൽ പേയ്മെൻറ്റിനും അതുപോലെ തന്നെ ബിൽ പേയ്മെൻറ്റിനൊക്കെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുമോ എന്നുള്ളതാണ്. ഇല്ല, കിട്ടില്ല. ഫ്യൂൽ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ ബിൽ പേയ്മെൻറ്റ് എന്നിങ്ങനെ ഈ കാണുന്ന കുറേ അധികം കാറ്റഗറിയിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. കാറ്റഗറീസ് നോക്കിക്കഴിഞ്ഞാൽ agricultural service, horticultural and vet, business service payment, government service payment, marketing and advertisement category payment, professional service payment, retail service payment, transportation payment, utility bill payment, പിന്നെ jewellery store, fuel dealers, financial institutions, insurance, real estate എന്നിങ്ങനെ ഈ കാണുന്ന കാറ്റഗറിയിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. റിവാർഡ് ബെനിഫിറ്റ് കിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കാറ്റഗറിയിൽ ചെയ്യുന്ന പേയ്മെൻറ്റുകൾ മൈൽ സ്റ്റോൺ ആയിട്ട് കൺസിഡർ ചെയ്യുകയുമില്ല. ഇനി ഒരു കിവി കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ നോക്കാം. കിവി ഇഷ്യൂ ചെയ്യുന്ന കാർഡുകൾക്ക് പ്രത്യേകിച്ച് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും ഇല്ല, ലൈഫ് ടൈം ഫ്രീ ആണ്. കാരണം വിർച്വൽ കാർഡ് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്, ഫിസിക്കൽ കാർഡ് കിട്ടുന്നില്ല. പിന്നെ വരുന്ന മറ്റു ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ആക്സിസ് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന കിവി കാർഡാണെങ്കിൽ, ഇപ്പം നിലവിൽ ഇഷ്യൂ ചെയ്യുന്നില്ല, മുൻപ് ഇഷ്യൂ ചെയ്തിരുന്ന കാർഡാണെങ്കിൽ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് വരുന്നത് അപ് ടു 500 രൂപ വരെയാണെങ്കിൽ ചാർജ് ഇല്ല. 500 രൂപയ്ക്ക് മുകളിൽ 5000 രൂപ വരെ 500 രൂപയും, 5000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപ വരെ 750 രൂപയും, 10,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 1200 രൂപയുമാണ് ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് വരുന്നത്. പിന്നെ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മന്ത്ലി 3.75% ആണ് ഡ്യൂ വന്നു കഴിഞ്ഞാൽ. ആനുവൽ റേറ്റ് വരുന്നത് 55.55% ആണ്. ഇനിയിപ്പോൾ യെസ് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ക്ലിക്ക് കാർഡാണെങ്കിൽ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് 100 രൂപയിൽ താഴെയാണെങ്കിൽ ഇല്ല. 100 രൂപയ്ക്ക് മുകളിൽ 500 രൂപ വരെ 150 രൂപയും, 500 രൂപയ്ക്ക് മുകളിൽ 5000 രൂപ വരെ 500 രൂപയും, 5000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപ വരെ 750 രൂപയും, 25,000 രൂപയ്ക്ക് മുകളിൽ 50,000 രൂപ വരെ 1100 രൂപയും, 50,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 1200 രൂപയുമാണ് ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് വരുന്നത്. ഓവർ ഡ്യൂ വന്നു കഴിഞ്ഞാൽ വരുന്ന ഇൻട്രസ്റ്റ് ചാർജ് മന്ത്ലി വരുമ്പോൾ 3.99% ആണ്. ആനുവൽ റേറ്റ് ഇത് 47.88% ആണ്. പിന്നെ AU small finance ബാങ്കുമായിട്ട് ഇഷ്യൂ ചെയ്യുന്ന പുതിയ കാർഡ് നോക്കിക്കഴിഞ്ഞാൽ 100 രൂപയിൽ താഴെയാണെങ്കിൽ ലേറ്റ് പേയ്മെൻറ്റ് ചാർജ് ഇല്ല. 100 രൂപയ്ക്ക് മുകളിൽ 500 രൂപ വരെ 100 രൂപയും, 500 രൂപയ്ക്ക് മുകളിൽ 5000 രൂപ വരെ 700 രൂപയും, 5000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപ വരെ 800 രൂപയും, 25,000 രൂപയ്ക്ക് മുകളിൽ 50,000 രൂപ വരെ 1100 രൂപയും, 50,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 1300 രൂപയുമാണ് ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് വരുന്നത്. ഇൻട്രസ്റ്റ് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ മന്ത്ലി റേറ്റ് വരുന്നത് 3.75% ആണ്. പിന്നെ വന്ന മറ്റൊരു കമൻ്റ് ആയിരുന്നു, ഈ ഒരു കിവി കാർഡിൽ നമുക്ക് ബില്ല് വരുന്നതിന് മുൻപായിട്ട് നമുക്ക് നമ്മൾ യൂസ് ചെയ്ത എമൗണ്ട് പേ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എനിക്ക് ആക്സിസ് ബാങ്കിൻ്റെ കേസിലും അതുപോലെ തന്നെ AU bank issue ചെയ്യുന്ന കിവി കാർഡിൻ്റെ കേസിലും അറിയില്ല. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്ന യെസ് ബാങ്കിൻ്റെ കാർഡിൻ്റെ കേസിൽ അങ്ങനെ ഓപ്ഷൻ അവൈലബിൾ ആണ്. നമുക്ക് കിവി ആപ്പിൽ കാർഡ് മാനേജ്മെൻറ്റ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് കാണാം ടോപ്പിലായിട്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് പേ ഇയർലി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ വെബ്സൈറ്റിലേക്ക് റീഡയറക്റ്റ് ആകും. അവിടെ ചെന്നിട്ട് നമ്മളുടെ കാർഡ് നമ്പറും മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയൊക്കെ എൻ്റർ ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് എൻ്റർ ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിപ്പോൾ കിവി ആപ്പ് ഇല്ലെങ്കിൽ കൂടി നമുക്ക് യെസ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് വഴിയും അല്ലെങ്കിൽ യെസ് ബാങ്കിൻ്റെ വെബ്സൈറ്റ് വഴിയും ഡയറക്റ്റ് ഈ രീതിയിൽ അവരുടെ ഒരു പോർട്ടലുണ്ട് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റിൻ്റെ. അവിടെ നമ്മളുടെ ഈ ഒരു യെസ് ബാങ്ക് ഇഷ്യൂ ചെയ്ത കിവി കാർഡിൻ്റെ നമ്പറും ഇമെയിൽ ഐഡിയും ഒക്കെ എൻട്രി ചെയ്തുകൊണ്ട് നമുക്കൊരു കസ്റ്റം എമൗണ്ട് ബില്ല് ജനറേറ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ വേറെ തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ചൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ ഒരു യെസ് ബാങ്കിൻ്റെ വെബ്സൈറ്റ് വഴി മാത്രമേ ഈ രീതിയിൽ ബില്ല് ജനറേറ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് അഡ്വാൻസ് ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാനായി സാധിക്കൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.